നിദ്ര വിട്ടുണർന്ന ആദം ഹവയെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ഒടുവിലിതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. പ്രണയാർദ്രമായ ആദത്തിന്റെ വാക്കുകൾ. ദൈവം സ്നേഹവും പ്രണയവും ഒരുമിച്ച് ചേർത്ത് തുടങ്ങിവെച്ച കുടുംബം. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോയുടെ സാന്നിധ്യവും മാതാവിൻ്റെ മാധ്യസ്ഥ സഹായം കൊണ്ട് സമൃദ്ധമായി സന്തോഷമായി മാറുന്ന ഒരു കുടുംബത്തെ കാണിച്ചു തരുന്നുണ്ട്. ഈശോയുടെ സാന്നിധ്യം പൂർണ്ണമായിട്ടും ഈ പ്രണയവും സ്നേഹവും അഭംഗുരം മുന്നോട്ട് കൊണ്ടുപോകാൻ ദമ്പതിമാരെ സഹായിക്കുന്നു. വിവാഹം എന്ന കൂദാശ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യുവാൻ ഉത്തരവിട്ട ചക്രവർത്തിയുടെ തീരുമാനങ്ങളെ മറികടന്നുകൊണ്ട് വിവാഹം നടത്തിക്കൊടുത്തുകൊണ്ടിരുന്നതാണ് സെന്റ് വാലന്റൈൻ. തൻ്റെ ജീവൻ കൊടുത്തുകൊണ്ടും ആ പ്രണയത്തെയും സ്നേഹത്തെയും ദൈവത്തിന് ദൈവം യോജിപ്പിച്ച ആ ബന്ധത്തെയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശ്രമിച്ച ആ വാലന്റൈൻ്റെ ഓർമ്മദിനമായ ഇന്ന് ഈ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുമ്പം എല്ലാ ദമ്പതിമാർക്കും സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും മനോഹരമായ ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹാപ്പി വാലന്റൈൻസ് ഡേ.